Good morning. ഇന്ന് എൻ്റെ മോളെ സ്കൂളിൽ ഗ്രീൻ ഡേയാണ്. അപ്പോൾ അവൾക്ക് ഇന്ന് ഗ്രീൻ കളർ ഫുഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇന്നലെ ഇവിടെ ദോശമാവ് അരച്ച് വെച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് അവൾക്കതിൻ്റെ അകത്തുനിന്ന് പാലക്ക് ചീര അരച്ചിട്ട് ദോശമാവിൻ്റെ അകത്ത് അരച്ച് വെച്ചിട്ട് ഗ്രീൻ കളറാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് സക്സസ് ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പിന്നെ അവൾക്ക് ഗ്രീൻ കളർ ഫുഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആക്കിയതാണ്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതായതുകൊണ്ട് തണുപ്പ് പോട്ടെ, കുറച്ച് നേരം അവിടെ വെക്കാം. നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാം. അപ്പോൾ സ്കൂളിലേക്ക് വെള്ളമെല്ലാം കൊണ്ടുപോകണ്ടേ. ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ടെല്ലാം. സമയം കൊണ്ട് അതിൻ്റെ തണുപ്പൊന്ന് കുറയട്ടെ. തണുപ്പ് പോയിട്ട് വേണം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഇഡ്ഡലിക്ക് ഉണ്ടാക്കാനുള്ള ചട്നി അരച്ചെടുക്കാം. അതും മാക്സിമം ഗ്രീൻ കളറാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ഞാൻ ആദ്യം കുറച്ച് തേങ്ങ ഇടാം. തേങ്ങ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയൊക്കെ തീർന്നു. നമ്മളിവിടെ നിന്ന് വാങ്ങിയതാണ്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ചധികം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗ്രീൻ കളറാവാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തൈര് ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ തൈരിനെല്ലാം കട്ട തൈര്, തൈരെല്ലാം വെറുതെ ഇടാം, ഒരു പുളിയും ഉണ്ടാവില്ല ഇവിടുത്തെ തൈരിന്. എന്നിട്ട് എനിക്കിനി കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. നമുക്ക് അരച്ചെടുക്കാം. അതിലേക്ക് ഉപ്പിടാൻ മറന്നു. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതാ ചട്നി അരച്ചിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ടുണ്ട്. അതൊക്കെ മതി. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ നോക്കാം. കുറച്ച് തണുപ്പെല്ലാം പോയി. ഇഡ്ഡലി തട്ടിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്ന് ചൂടാവട്ടെ. ഇതിൻ്റെ കൂടെ തട്ടും കൂടെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം.
ശരിയായാ മതിയേനു. അവളോട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി തരാൻ നോക്കിയാ പറഞ്ഞെ. ഇനിയിപ്പോൾ അത് ദോശയായി മാറിയാലൊക്കെ സങ്കടമാവും. എന്നാലും കുഴപ്പമില്ല, നോക്കട്ടെ. ഒരു തട്ടിൽ മാത്രം ഒഴിച്ചിട്ട് മൂടി വെക്കാം. സക്സസ് ആയാൽ നമുക്ക് ഇനി ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാം. വാമി, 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 എണീക്ക്. ഗ്രീൻ ഡേ അല്ലേ? നമുക്ക് നല്ല സുന്ദരിയായിട്ട് പോണ്ടേ? വാ, എണീക്ക്. നല്ല മോളാണല്ലോ. Good morning.
Good morning.
Green day ആന്ന് പറ.
ഇന്ന് ഗ്രീൻ ഡേയാ.
എന്തെല്ലാം കൊണ്ടുപോവാ ഗ്രീൻ ഡേക്ക്?
നമ്മൾ ഗ്രീൻ കളർ ഈ ഫുഡ് ഉണ്ടാവും. നമ്മൾ ഗ്രീന് മുടി കൊടുക്കുണ്ടാവും.
കെട്ടും, മുടി കെട്ടും.
മുടി കെട്ടും. ഗ്രീൻ ഡ്രസ് ഇടൂ. മാമി ബ്ലാക്ക് പാൻറ് ഇടൂ. മാമി ഗ്രീൻ ചെരുപ്പിടൂ. ഇതെല്ലാം ഇട്ടിട്ട് നല്ല സുന്ദരിയായി പോകും. അതിന്റെ കൺമഷിയെല്ലാം ഇട്ട് പോകും.
സുന്ദരിയെല്ലായിട്ട് കാണാൻ പറ.
ആ, സുന്ദരിയായിട്ട് കാണാം.
ഗുഡ് മോർണിംഗ് പറ. Good morning. നമുക്കിനി ഇഡ്ഡലീന്റെ പരുവം നോക്കാലോ. ഭഗവാനെ, ശരിയായ മതി. വാവ്, സൂപ്പർ. നല്ല അടിപൊളിയായിട്ടുണ്ടായി വന്നേ. സ്കൂളിലേക്ക് കൊടുത്തു വിടാം. വാമി, മൂന്നെണ്ണം മതിയാ? ഒന്നും കൂടി വെക്കട്ടെ? ഏ, ഒന്നും കൂടെ വെക്കട്ടെ?
ഒന്നുകൂടി വെച്ചോ. നല്ലത്.
ഇനി ഇതിന്റെ അകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ കഴിക്കും, ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. രണ്ട് ഇഡ്ഡലി ഇവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാം. ഇത് നല്ല സൂപ്പറായിട്ടുണ്ടായി വന്നുകൊണ്ട് ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇതാ അവരെ ഗ്രീൻ ടീഷർട്ട്. സ്കൂളിൽ നിന്ന് ഒരു ലിങ്ക് തന്നിട്ട് അതിന്റെ അകത്ത് നിന്ന് വാങ്ങിയതാണ്, മീഷോന്റെ അകത്തുനിന്ന്. എല്ലാ കുട്ടികളും ഇതേ സാധനം. വലിയ ക്വാളിറ്റി ഒന്നുള്ള ഡ്രസ്സൊന്നുമല്ല, പക്ഷേ എല്ലാവരും ഒരേ സാധനം ഇട്ടിട്ട് വരുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. ഒരേ ടീഷർട്ട് എല്ലാ കുട്ടികളും.
Hello.
Hi. Hi. Hello. Hi. Hi. കാണിച്ചല്ലോ, അച്ഛനെ കാണിച്ചല്ലോ. Hello, hi. Today is Green Day for Vami's school. Hi.
ഇത് കട്ടായിക്കോ.
Yeah. ശരി, ഹായ്. ഇപ്പുറ സൈഡ്, ഇപ്പുറ സൈഡ്.
പിന്നെ ബാക്കോട്ട് ബാക്കോട്ട് പോണേ. ഇതിലിങ്ങനെ കിറ്റിലേക്ക് എടുത്ത് വെക്കാം. എന്താ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത്. സൂപ്പറാ. ഇതാ ഗ്രീൻ കളർ ഡ്രസ്സെല്ലാം ഇട്ട് സുന്ദരിയായിട്ട് ഇതാ സ്കൂളിലേക്ക് പോകാൻ നോക്കുകയാണ് വാമി. അവൾ ബാഗും കിറ്റെല്ലാം ഇട്ടിട്ട്. ഇതാ അവൾ ഗ്രീൻ വാച്ചെല്ലാം ഇട്ടിട്ടുണ്ട്. Watch, black band, green T-shirt, green മുടിക്കുടുക്ക് എല്ലാം ഇട്ട് സുന്ദരിയായിട്ട് പോന്ന. ഒക്കെ ഇനി ഗ്രീൻ ചെരുപ്പും കൂടെ ഇടണം, എന്നാൽ ഓൾ സെറ്റ്. ഗ്രീൻ ചെരുപ്പ്. ബ്ലൂമി, ഇതാ വാമി പോന്നു. മുടുക്ക് വാമിക്ക്. Okay, bye.
Bye.
Bloomy, bye Vami പറ. ബൈ ബൈ വാമി.
വാമി, ബൈ. പോയിട്ടോ.
സാധാരണ സ്കൂളിന്റെ ഉള്ളിൽ കൊണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് ഗേറ്റിന്റെ അടുത്ത് വരെ വിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് ഇന്നെന്തൊക്കെ ബൈ.